മനോഹരമായ പതംഗങ്ങൾ പൂന്തോട്ടങ്ങളിൽ ചിരിച്ചുല്ലസിച്ച് ആനന്ദിക്കുന്ന കാഴ്ച. ജീവിതം ചെറുതെങ്കിലും ജീവിക്കുന്ന കാലം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കുന്ന ചിത്രപതംഗങ്ങൾ. മഹാകവി ഉള്ളൂരിന്റെ ചിത്രപതംഗമേ നിന്നെ കണ്ടൻ ചിത്തം തുടിച്ചുയരുന്നു. വാർമഴവില്ലിൻ സത്താൽ തന്നെ നാൻമുഖൻ നിന്മെയ് ചമച്ചു. ആനന്ദത്തിന്റെ രസത്താൽ തന്നെ മാനസം തീർത്തതിൽ വെച്ചു. എൻമണിക്കുട്ടനു വാഴാനൊരു നന്മലർത്തോട്ടവും നൽകി. ചെന്തളിർ ചൂടും ചെടികൾ പൂവാം പൊന്തളികയ്ക്കകം നീളെ. സ്നേഹാമൃതം ചുമന്നെങ്ങും നിൽപ്പു ചേന്നിൽ നിൻ പൈതാഹമകറ്റാൻ. ഇമ്മട്ടിലമ്മമാർ നിന്നെ കനിഞ്ഞുമ്മ വെച്ചൂട്ടാനിരിക്കെ മറ്റെന്തു വേണം നിനക്കീ മണ്ണിൽ മുറ്റും നിൻ ഭാഗ്യമേ ഭാഗ്യം. ഓമൽ ചിറകു കുടഞ്ഞും തത്തിച്ചുമ തൂമയിൽ പാഞ്ഞും വട്ടത്തിൽ ചുറ്റിക്കളിച്ചും മന്ദം മട്ടിയിലലിഞ്ഞു ചെന്നണഞ്ഞും പൂമ്പൊടി മെയ്യിലണിഞ്ഞും മെല്ലെ ചാമ്പിയിടയ്ക്കിടെ നിന്നും തെന്നലിൽ പാറിപ്പറക്കും നിന്നെ വിണ്ണവർ കൂടി കൊതിക്കും. ആകാശനൗകയിലേറി പറന്നേകാന്ത സന്തോഷമേന്തി നീ വിളയാടുന്നു ധന്യൻ നിൻ ജീവിതം ഹ്രസ്വമായാലും. ഓടുന്നതെങ്ങു നീ കുഞ്ഞെ ദൂരെ പേടിപ്പതെന്തിനൻ മുന്നിൽ. ഞാനൊന്നു കണ്ടോട്ടെ വീണ്ടും നിന്റെ മേനിക്കക്കച്ചന്തം. നെഞ്ചു കുളിർപ്പിച്ചിടട്ടെ കൂടെ കൊഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടി. എന്നെ വെടിയൊല്ല നീ മട്ടിലെന്നിളം തങ്കക്കിനാവേ. ചിത്രശലഭമേ നിന്നോടൊത്ത മിത്രമെനിക്കേതു വേറെ എന്ന കവിതാശകലമാണ് ഓർമ്മ വരുന്നത്.